ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു വാഴക്കൊല വെട്ടുന്ന വീഡിയോ ആണ്. വാഴക്കൊല വെട്ടുന്നതല്ല, പക്ഷെ നമുക്ക് വീഡിയോയിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് അതൊക്കെ മനസ്സിലാവും. അപ്പോൾ നമുക്കിനി നേരെ വാഴക്കൊല വെട്ടാനായിട്ട് പോവാം. ഗൈസ്, നമ്മുടെ വാഴക്കുല ഇവിടെ എവിടെ കിടപ്പുണ്ട്. ഇത് ചെറിയൊരു കൊലയാണ്. ഇത് വാഴ ഒടിഞ്ഞു പോയല്ലേ? ഒടിഞ്ഞു പോയി ഗൈസ്. അപ്പോൾ ഒരു കുഞ്ഞു കൊലയാണ്. അതിന് ഇനി നമ്മൾ അവിടെ വെറുതെ എടുത്ത് കളയണേലും നല്ല നമുക്ക് പറിച്ചുകൊണ്ട് എന്തെങ്കിലും എടുത്തുകൊണ്ട് പോകാമല്ലോ. ഇത് വെച്ച് എന്താണ് ഉപകാരം?
മരപ്പട്ടി ഇല്ലാതിരിക്കണമെങ്കിൽ
മരപ്പട്ടി തിന്നാതിരിക്കാൻ. അപ്പോൾ നമുക്കൊരു ഉപകാരവുമില്ല.
നമുക്ക് തോരൻ വെക്കുവോ എല്ലാം ചെയ്യാൻ പറ്റില്ല. തോരൻ
അമ്മ ഇത് വെച്ച് തോരൻ വെക്കുമെന്നാണ് പറയുന്നത്. ഞാൻ ഇത് വെച്ച് കവറുണ്ടാക്കും. ഞാൻ ഗൈസ്, നിങ്ങളോർക്കും ഞാൻ ഇത് വെച്ച് ഇപ്പം നിലത്ത് കിടന്നത് ഇത് നിങ്ങൾ നോക്കിയാൽ കുഴിയാണ്. ഇപ്പോൾ പോയാൽ ഞാൻ അങ്ങോട്ട്. നിങ്ങളോർക്കും ഞാൻ കാവറ ഉണ്ടാക്കുമെന്ന് പറയുന്നത് എന്ത് പൊട്ടത്തരമാണെന്നായിരിക്കും. പക്ഷെ സക്സസ് ആണ് ഗൈസ് ഇത്. നമ്മൾ ഈ വാഴക്കുല പറിച്ചിട്ട് ഞാൻ ഈ കുഞ്ഞു കൈ ഇവിടെ ഉണ്ടാവണം ഈ കുഞ്ഞിത് കണ്ടത് ഇത്രയും കുഞ്ഞിതാണ്. അപ്പോൾ ഇതിനെ പറിച്ചിട്ട് മറ്റേ ആ അരിയണ ഗ്രേറ്റ് ചെയ്യണ സാധനമില്ലേ, അതിനകത്ത് ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ട് അങ്ങ് വറുത്ത കവർ റെഡി. അപ്പോൾ നിങ്ങളോർക്കും ഞാൻ പൊട്ടത്തരമൊക്കെയാണ് പറയുന്നത്, പക്ഷെ നിങ്ങളത് ചെയ്ത് നോക്കിയാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. മുറിച്ചല്ല, പറിച്ചെടുക്കാം. ഇതെങ്ങനെ മുറിക്ക്?
ഞാൻ വെട്ടിക്കോളാം, മാറും
ഞാൻ വെട്ടും. നിങ്ങളോർക്കും ഞാൻ കുഞ്ഞു കത്തിയൊക്കെ ആയിട്ടാണ് വെട്ടാൻ വന്നേക്കണേന്ന്.
മാറി.
അത് എൻ്റെ കുഴപ്പമാണ്, അമ്മ വെട്ടിത്തരാം. എന്നാ വെട്ട് വെട്ട് വെട്ട്. ഗൈസ്, നമ്മൾ മുറിക്കുവാണ്. ഞാനാണ് മുറിക്കുന്നത്, ചുമ്മാ അറിഞ്ഞാണ് ഗൈസ്, അമ്മ മുറിച്ച്. ഓ, നമ്മുടെ അയ്യേ
അല്ല എടുക്കുക.
കറയുണ്ട് ഗൈസ്, ഇതിനകത്ത് കറയുണ്ട്, സൂക്ഷിച്ചെടുക്കണം എടുക്കുമ്പോൾ. അയ്യോ, അയ്യേ, ഇതിൽ നിന്ന് കറയൊക്കെ വരുന്നത്. നമ്മുടെ ഒരു പഴം പറിച്ച് ഞാൻ തിന്ന് കാണിക്കാം
വേണ്ട വേണ്ട, പച്ചയത്.
ഗൈസ്. അത് വരുന്നില്ല ഗൈസ്, എല്ലാവരും ഞാൻ പറിച്ച് കാണിച്ചേനെ, തിന്നില്ല കേട്ടോ ഞാൻ. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോവാം. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി വാ. ഞാൻ വേറൊരു എൻ്റെ സന്തോഷമായ കാര്യം കാണിക്കുന്നതിന് മുമ്പ് കത്തിക്ക് മൂർച്ച കൂട്ടാൻ നമുക്ക് പഠിക്കാം. ആദ്യം ഇവിടെ ഇങ്ങനെ വയ്ക്കുക, ഇങ്ങനെ വലിക്കുക, ഇവിടെ ഇങ്ങനെ വയ്ക്കുക, ഇങ്ങനെ വലിക്കുക. അപ്പം ഇങ്ങനത്തെ സൗണ്ടോടെ ഇങ്ങനെ അലക്ക് കല്ലിലിട്ട് ഞാൻ കഴിച്ചിരുന്നു തേക്കുന്നത്. അവിടെ ആ കത്തിയുടെ ഉടമസ്ഥ തന്നെ കണ്ണുരുട്ടി കാണിക്കുന്നുണ്ട്. കത്തിയുടെ മൂർച്ച ഇപ്പം ഞാൻ കളയുവാണോ അതോ കൂട്ടുവാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട് കേട്ടോ.
കത്തി മൂർച്ച കൂട്ടാൻ അറിയാവോ? അറിയില്ലെങ്കിൽ പഠിച്ചോളൂ. ഞാൻ നിങ്ങൾക്കൊരു ടീച്ചറായിട്ട് കത്തിക്ക് മൂർച്ച കൂട്ടാൻ പഠിപ്പിക്കാം. ഞാൻ തന്നെ പഠിച്ചാണ്, എന്നെ ആരും പഠിപ്പിച്ചതല്ല. അങ്ങനെ വേണം പഠിക്ക്. ഓക്കെ, അപ്പം ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞതിൻ്റെ സന്തോഷമായ കാര്യം. എടാ പക്രു പൊക്കേടാ, എടാ പോടാ പോടാ പോടാ. ഇവൻ എൻ്റെ കാലിൽ നിന്നേ ഞാൻ ഇങ്ങനെ ചെരുപ്പ് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക. ഇപ്പം വേറെ വേഗം വന്ന് ഇത് കടിച്ചോണ്ട് പോണ്. ഊരിട്ടിട്ടാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, എൻ്റെ കാലും കൂടി കടിച്ചോണ്ട് പോണ് ഗൈസ്.
ഒറ്റ ക്യാബേജ് തിന്നാൻ പറ്റില്ല, എല്ലാവരും നോക്കുന്നത്.
പിന്നെ ഞാൻ കാണിക്കുന്ന സന്തോഷം ടടങ്, ഇതാണ് ഗൈസ് എൻ്റെ സന്തോഷം. ഞാൻ അന്ന് ചുമ്മാ ഒരു വെണ്ട പൊട്ടി, ആ വെണ്ട പൊട്ടിയിട്ട് അതിൻ്റെ കുരു തെറിച്ച് അത് പോയി കിളുത്ത് വന്നിട്ട് അതിൻ്റെ വേര് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ അതെടുത്ത് നട്ടിട്ട് അതിൻ്റെ ഒപ്പമുള്ള ഒരെണ്ണം ദേ ഇവിടെ നിൽപ്പുണ്ട്, അത് മുരടിച്ച് പോയി. അപ്പോൾ അതിൻ്റെ വേറൊരു കൂട്ടുകാരനായ ഈ വെണ്ടക്കൂട്ടുകാരൻ ഇവിടെ കിളുത്തു, അവൻ വെണ്ട കായ്ച്ചു ഗൈസ്. ഇങ്ങനെ ഒരു വെണ്ട പൊട്ടി മൂത്ത് പൊട്ടി അതിൽ നിന്നുണ്ടായ ഒരു കുരുവാണ് ഗൈസ് ഇത് വെണ്ടയായി തൈയായി വന്നത്. അപ്പോൾ നമുക്ക് ഈ കാ പറിക്കാം, വെണ്ടക്ക പറിക്കാം. പറിച്ചോട്ടെ. ഞാൻ തന്നെ വെച്ച് ഞാൻ തന്നെ നട്ടു വളർത്തി. പക്ഷേ മഴയും വെള്ളവും വളവും ഒക്കെ അമ്മ ഒഴിച്ചു. അപ്പം നമുക്കിത് മുറിക്കാം. ഞാൻ വെച്ചത് മാത്രമേ ഉള്ളൂ, പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. മുറിക്കാൻ മാത്രം ഞാനുണ്ട്, വെക്കാനും മുറിക്കാനും ഞാൻ. നമ്മുടെ വെണ്ടക്കൂട്ടൻ റെഡിയായി. അപ്പോൾ ഇവിടെ വേറൊരുത്തനുണ്ട്, വേറൊരുത്തനുണ്ട്. അവരാവട്ടെ, എന്നിട്ട് നമുക്ക് പറിക്കാം. അപ്പം ഇങ്ങോട്ട് വന്നേ, ഇതുണ്ടോ, ഞാൻ അവൻ്റെ ഒപ്പം വെച്ച ഒരുത്തനാണ്. അവൻ ശോഷിച്ചു പോയി, ശോഷിച്ച് കുരടിച്ചു പോയെന്ന് പറയാം. കിളുക്കുന്നില്ല, അതേ കൂട്ട് തന്നെ നിൽക്കുവാണ്. അപ്പോൾ ഞാൻ വേറൊരു കാര്യം കൂടി കാണിക്കാം. അതിന് ഈ പക്രുവാണ് കാരണക്കാരൻ. അവൻ തിരിഞ്ഞു നിൽക്കണോ നോക്കിക്കേ, അവൻ തിരിഞ്ഞു നിൽക്കണോ നോക്കിക്കേ. കാരണം ക്യാബേജ്, നിങ്ങളുടെ വീട്ടിൽ ഇതുകൂട്ടുള്ള പൊട്ടന്മാരുണ്ടെങ്കിൽ ക്യാബേജ് നിലത്ത് വെക്കരുത്. കാരണം ഇവൻ വന്നിത് മുള്ളി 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 നശിപ്പിച്ച് ഗൈസ്. ഇതിനി കറി വെക്കാൻ കൊള്ളു. അയ്യോ, അവൻ നോക്കണുണ്ടോ, അവൻ നോക്കണുണ്ടോ? ആ, ഇവൻ അപ്പൂപ്പനാണ് കേട്ടോ. അപ്പൂപ്പനായിട്ട് നാണമില്ലാത്തവൻ, നാണം ഇല്ല, ഒരു ശകലം നാണമില്ല. വല്ല കൊച്ചു പിള്ളേരും ആണെങ്കിൽ വല്ലതും ഒക്കെ ചെയ്യാം. പക്രൂവിൻ്റെ കഥകൾ.
ഞാനകത്തോട്ട് നോക്കുന്നില്ല കേട്ടോ. എന്നാ അവൻ നോക്കുന്നു.
അതുകൊണ്ട് അമ്മ അവത്തേക്ക് നോക്കുന്നില്ല, അത് ആശ അവത്തേന്ന് ആ ക്യാബേജിനെ നോക്കുന്നില്ല. നോക്കിയിട്ടും എന്തിനാ, ഈ പക്രൂവിൻ്റെ അല്ലേ ആ ക്യാബേജ് മുഴുവനും. പിന്നെ ഈ ക്യാബേജ് ആയില്ലല്ലോ അമ്മ,
ആ ആയിട്ടും കാര്യമില്ല, അതിന് വളമൊന്നും ഞാനിപ്പോ
അല്ല ആയില്ലല്ലോ പ്ലീസ്, ഇതായിട്ടുമില്ല. പിന്നെ അമ്മ വളവും ഇടാറില്ല. ദേ ദേ കണ്ട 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 കണ്ട, അവൻ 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 ലൈവായിട്ട് ചെയ്യാണ് ഗൈസ്.
ക്യാബേജിലാണ് വെച്ചോണേ.
ആ ക്യാബേജിലല്ല അവൻ ചെയ്തത് ഭാഗ്യത്തിന്. പക്ഷെ അതിൻ്റെ പൊക്കത്തുകൊണ്ട് കാല് പൊക്കം ഉണ്ടായിരുന്നു.
കാലച്ചെടി വെച്ചോളാം, കാലത്ത് ക്യാബേജ്
എന്നാടാ എന്നാടാ എന്നാടാ, കുത്തും ഞാനിത് വെച്ച് കുത്തും ഞാൻ. അവൻ്റെ ഉണ്ടക്കണ്ണ് കണ്ടില്ലേ? ഞാൻ വേറൊരു കാര്യം കാണിക്കാം, ഇത് ഞാൻ ഇപ്പഴാണ് കാണുന്നേ. ആ ഇനി വന്നേ,
ഞാൻ പറിച്ചായിരുന്നു. പക്ഷേ വെള്ളം ഒഴിക്കാത്താൽ എല്ലാം
ഗൈസ്, നമുക്ക് കിണറില്ലാത്തതുകൊണ്ടൊരു പ്രശ്നം, നമ്മുടെ ഈ വെള്ളം ഇല്ലാത്ത കാരണം ഇതെല്ലാം ഇപ്പോൾ പച്ചക്കറിയൊക്കെ ദേ ഇത് കണ്ടോ വാടി നിൽക്കണുണ്ടോ, വാടി നിൽക്കുകയാണ്. ഇപ്പം അമ്മ ദാ വാഴക്കൊക്കെ കൊണ്ടാ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സന്തോഷ വാർത്ത ഗൈസ്, ഇത് നോക്കൂ, എൻ്റെ വഴുതനക്കുട്ടൻ ഇങ്ങനെയൊക്കെ ആയിക്കോ, ഇങ്ങനെ ഇതായിട്ട് മാല കൂട്ട് നന്നായിട്ടുണ്ടാവും.
നന്നായിട്ടുണ്ടാവും. പക്ഷെ അത്
ഞാൻ ആദ്യമായിട്ടാട്ടോ കാണാം ഒരു തണ്ടയിൽ രണ്ടെണ്ണം വെച്ച്.
നമുക്ക് ഇത്തവണ വെള്ളം ഒഴിക്കാൻ പറ്റാത്ത കാരണം നമ്മൾ
വെള്ളം ഒഴിക്കാൻ പറ്റാത്ത കാരണമാണ് ഗൈസ് പ്രശ്നം. പിന്നെ ഞാനൊരു കാര്യം പറയാം, നമ്മുടെ പണ്ട് ഇവിടെ ഈ പർപ്പിളായിരുന്നല്ലേ കൂടുതലും. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഇഷ്ടപ്രകാരം പച്ച വെച്ചതാണ്. ഇപ്പം പച്ച ഇഷ്ടമല്ല, പർപ്പിൾ കളറാണ് ഇഷ്ടം. നല്ല രസമില്ലേ? എൻ്റെ കയ്യിൽ സ്കെച്ചാണ്, വേറെ ഒന്നും വിചാരിക്കണ്ട. ഓക്കെ, നല്ല രസമുണ്ട്. എനിക്ക് ഇങ്ങനത്തെ കളർ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ ഇതിങ്ങനെ സ്ലൈസായിട്ട് അരിഞ്ഞിട്ട് വറുത്ത് നല്ല ഉപ്പ് മുളകൊക്കെ ഇട്ട് വറുത്ത് നല്ല ടേസ്റ്റാണ്, മീൻ വറുത്ത കൂട്ടിരിക്കും. അപ്പോൾ ഇതെന്നാണ് നമ്മൾ വിളവെടുക്കുന്നത്
മറ്റേ തിരുവാതിര അടുത്ത ദിവസം തിരുവാതിര നമുക്ക് അവിടുത്തെ ഒരെണ്ണം പറിക്കണം.
ഗായ്സ്? അമ്മ തിരുവാതിരക്കാണത് പറിക്കുന്നത്.
തിരുവാതിരക്ക് നമ്മൾ പുഴുക്കുണ്ടാക്കിയല്ലേ? തിരുവാതിര പുഴുക്കുണ്ടാക്കാൻ
ആ ഗായ്സ്, നമ്മുടെ തിരുവാതിര വരാൻ പോവാണ്. അതായത് ഡാൻസ് അല്ല കേട്ടോ, തിരുവാതിര നാള്, ആ നാൾ വരാൻ വേണ്ടി പോവാണ്.
ധനുമാസത്തിലെ തിരുവാതിര
ധനുമാസത്തിലെ തിരുവാതിര നാൾ വരുന്നു. അപ്പോൾ നമുക്ക് ചേമ്പ് കൂട്ടനങ്ങ് പോക്കാം. ഈ ചേമ്പല്ല കേട്ടോ, അവിടെ വേർത്തനുണ്ട്. ആ ചേമ്പാണോ അമ്മ?
അവിടെ
അവിടെ ഒരു അമ്മാമ്മ ചേമ്പ് വെപ്പുണ്ട്, നല്ല വയസ്സുള്ള ചേമ്പാണെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് അവനെ അടുത്ത ദിവസം തന്നെ അങ്ങ് പൊക്കാം. ഇവർ ചെറുതാന്ന് തോന്നണം അല്ലേ? ഞാൻ ഇതന്നും വെട്ടി മൂടിയിട്ട ആ ചേമ്പാണ് ഗൈസ്. അപ്പോൾ ഇതിൽ ഒത്തിരി കായുണ്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് നോക്കുന്നത്. അപ്പം ഞാൻ പറിക്കും
ആദ്യമായിട്ടാ ഇവിടെ സ്ഥിരം ചെയ്യണ, നീ ആദ്യമായിട്ടാ.
ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അമ്മ ഇവിടെ സ്ഥിരം ചെയ്യാറുണ്ടെന്ന്. ഞാനിങ്ങനെ ചേമ്പ് പറിക്കാൻ നേരത്തൊന്നും അധികം കാണില്ല, പക്ഷേ എൻ്റെ ഫേവറേറ്റ് ചേമ്പാണ് ചേനയൊന്നും.
എടാ കണ്ണ, കഴിഞ്ഞ ദിവസം ചീരയായിരുന്നു, ഐസ്ക്രീമായിരുന്നു, ഇപ്പൊ ഫേവറേറ്റ് ചീരമ്പായി.
ഗായ്സ്,
എല്ലാം ഇഷ്ടാന്നങ്ങ പറ.
എനിക്കെല്ലാം ഇഷ്ടമാണ്. ഞാനൊരു കാര്യം പറയാം,
എന്റെ വെണ്ടക്കാളായിരുന്നു ഞാൻ സാമ്പാറിടാനുള്ള.
ഓ വെണ്ടക്ക കളയരുതെന്ന്. ഇത് ഞാൻ നട്ടു വെച്ച വെണ്ടക്കയാണ്
താങ്കൾ നട്ടു വെച്ച സാധനം തന്നെയാണ് എപ്പോഴും തിന്നുന്നത് അല്ലല്ലോ. ശബരിമല സീസൺ കഴിയാതെ പച്ചക്കറിക്ക് വിലയൊന്നും കുറയല്ല. ഇങ്ങനെ അന്ന് എൻ്റെ വെണ്ടക്ക ഉള്ള വെണ്ടക്ക ഇങ്ങതാ.
ഗായ്സ്. ശബരിമല സീസൺ കഴിയാണ്ട് വെണ്ടക്ക തരത്തില്ലെന്ന്, അല്ല വില കുറയത്തില്ലെന്ന്.
കണ്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ എന്തായിരുന്നു പറഞ്ഞത് ഗൈസ്, എനിക്ക് ചേന ചേമ്പ് ഐറ്റങ്ങളിൽ എന്ന് വെച്ചാൽ കാ ഐറ്റങ്ങളിൽ എനിക്കിഷ്ടം ചേമ്പാണ്. ചേമ്പ്
കായല്ല മണ്ടച്ചാരെ, കിഴങ്ങായി.
കിഴങ്ങ് ഐറ്റത്തിൽ എനിക്ക് രണ്ട് സാധനങ്ങൾ ഇഷ്ടമാണ്. ഒന്ന് ചേമ്പ്, ഒന്ന് മധുരക്കിഴങ്ങ്. കപ്പേനോട് എനിക്ക് അധികം താല്പര്യമില്ല കേട്ടോ. ഇഷ്ടമാണ്, പക്ഷേ കപ്പ ഇങ്ങനെ പുഴുങ്ങി ഇങ്ങനെ ഒരു അളിച്ച രീതിയിൽ അമ്മ വെക്കണ അതിനകത്ത് കുറേ മസാലയൊക്കെ ചേർത്ത്, മസാലയല്ല ഉപ്പും മുളകൊക്കെ ചേർത്ത് ഇങ്ങനെ കുഴച്ച് വെക്കുകയല്ലേ, എനിക്കിഷ്ടമല്ല അത്. എനിക്ക് മറ്റേ വെള്ള കളറിൽ പുഴുങ്ങണയാണെ പിന്നെയും കുഴപ്പമില്ല. അവിടെ നിന്ന് തന്നെ നോക്കുന്നുണ്ട് അമ്മ. ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്ന എല്ലാം ഉണ്ടാക്കി തരും കേട്ടോ, എന്നെ തന്നെ നീ പറഞ്ഞോടിയെന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് പക്ഷെ വാടിപ്പോയി. ഞാനോർത്തത് പറിക്കാറാവുമ്പോൾ വാടിന്ന്, പറിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വാടി നിൽക്കണേന്ന്. പക്ഷെ വെള്ളം ഒഴിക്കാഞ്ഞിട്ടാണ് ഗൈസ് വാടി നിൽക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയൊക്കെ അറിയാം? എനിക്കറിയത്തില്ല കേട്ടോ. ഞാനേ പക്ഷേ ഈ ക്യാബേജ് എനിക്ക് പറിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറിക്കാൻ പറ്റുന്നില്ല. ഇതാവുന്നില്ല ഈ പക്രു കാരണം, ചീത്ത പക്രു. ഞാൻ എടുത്തിട്ട് പാടത്തായിട്ട് നമുക്ക് എറിഞ്ഞാലോ ഗൈസ്? അത് പറഞ്ഞപ്പോഴേ ഞാൻ ഓർത്തു, ഒരു ദിവസം തന്നെ മഴ പെയ്യുമ്പോഴത്തേക്ക് ഇവിടെ നിറച്ച് വെള്ളമാവും. എന്ന് വെച്ചാൽ നമുക്ക് ഞാൻ ഇറങ്ങിയാൽ എൻ്റെ ഇത്ര ഒരു കാലിൽ ഇത്രയും വെള്ളം ഉണ്ടാവും. ഇത്ര ഉണ്ടോ? ആ ഇത്രയും വെള്ളമുണ്ട് ഗൈസ്. ഞാൻ മുങ്ങിപ്പോവും മിക്കവാറും. അത്രയും വെള്ളമുണ്ട്. ഞാൻ മുങ്ങുന്ന അത്രയും വെള്ളമില്ലേ? ആ ഞാൻ മുങ്ങുന്ന അത്രയും വെള്ളം കയറും. അത്രക്കും മഴ പെയ്യും കേട്ടോ. ഇവിടെ മഴ പെയ്യുന്ന സീസണായ വെള്ളം കയറി അങ്ങ് ഇതാവും. എന്ന് വെച്ചാൽ ഇങ്ങോട്ട് നമ്മുടെ ഇങ്ങോട്ട് കയറില്ല, പാടത്ത് മാത്രം കയറും കേട്ടോ വെള്ളം. അപ്പോഴത്തേക്ക് ആ പാടാണിതെന്ന് പറയത്തില്ല. അന്നേരം നോക്കുമ്പോൾ ഒരു പുഴ കൂട്ടുണ്ടാവും. അപ്പോൾ ഈ പാടത്ത് വെള്ളം കയറുമ്പോൾ ഇവിടെ മാത്രം ഇത്തിരി മുഴച്ച് നിൽക്കും, അവിടെ മാത്രം ഇത്തിരി അക്കരെ ഉണ്ടാവും. അപ്പോൾ ആണെങ്കിൽ ഒരു ദിവസം പക്രു ആണെങ്കിൽ എന്തല്ലേ ഗൈസ്, പക്രുവിനെ ആരോ ഉന്തിയിട്ട് ഗൈസ് ഇവിടുന്ന് അങ്ങോട്ട് ഉന്തിയിട്ട്. പക്രു ആണെ പൊട്ടൻ, അവന് നീന്താനും അറിയത്തില്ല. നീന്താൻ അറിയാം, പക്ഷെ അവന് വെള്ളം പേടിയാണ്. അതാണ് നമ്മുടെ പക്രുച്ചൻ. അവൻ കുളിക്കത്തില്ല. അതാണ് ഞാൻ ഒരു കാര്യം പറയാം, നമ്മുടെ ബ്രൂണോയിനെ ഡോമിനെ പോലൊന്നുമല്ല. അവനൊരു വെള്ളം കണ്ടാൽ പേടിയാണ്. കുടിക്കാൻ പോലും ഞാൻ വെള്ളം കൊണ്ടുവച്ചാൽ അവൻ ഓടും. അങ്ങനത്തെ ഒരു പൊട്ടനായിപ്പോയി.
വെള്ളത്തിന് പേടിയുള്ള പട്ടി പേപ്പട്ടിയാന്നാണ് പറയണത്.
ഇതേ
മണ്ടത്തരം പറയല്ലേ.
അല്ല, അങ്ങനത്തെ പേടിയല്ല ഇവന്. അല്ല, അമ്മ പറഞ്ഞു വെള്ളത്തിനെ പേടിയുള്ള പട്ടി പേപ്പട്ടിയാണ്. പക്ഷെ നമ്മുടെ പക്രു പേപ്പട്ടിയാണ്, അതിനെ കടിക്കാത്ത തന്നെ. കാരണം പേപ്പട്ടിയാണേലും അവനൊരു പൊട്ടനാണ്. അതാണ് കേസ് കാരണം. പേപ്പട്ടിയാണെന്ന് വേണം ഞാൻ വിശ്വസിക്കുന്നു, പക്ഷെ അവൻ പൊട്ടനാണ്. പൊട്ടനായതുകൊണ്ടാണ് ഇപ്പോൾ ഉന്തിയിട്ടിട്ട് അവൻ അതിൻ്റെ പൊക്കത്ത് കയറിയേക്കുവാ. ഇപ്പം ലാസ്റ്റ് ചേട്ടായി പോയി എടുത്തോണ്ട് വന്നു അവിടുന്ന്. അത്രക്ക് പൊട്ടനായിപ്പോയി പക്രു. പക്ഷെ നിങ്ങൾ ഓർക്കുന്ന കൂട്ട് പക്രു സാറ് പൊട്ടനാണ് കേട്ടോ. നിങ്ങളോർക്കും ഭയങ്കര ആളാന്നൊക്കെ. ഗൈസ്, ഞാൻ പറയുന്ന മണ്ടത്തരാണോ? എൻ്റെ അമ്മയാണ് പറയുന്നത്. അയ്യോ അമ്മ, എൻ്റെ വെണ്ടക്ക ഉണങ്ങിപ്പോയമ്മേ. അമ്മേ, എൻ്റെ വെണ്ടക്ക ഉണങ്ങിപ്പോയി. ഇതിന് നോക്കണ്ടേ?
നോക്കാൻ വെള്ളമില്ല, ഞാനെവിടെ വെള്ളം ഒഴിക്കാൻ?
എപ്പോഴും എന്നെ
ഞാൻ എങ്ങനെയെങ്കിലും അലക്കണ വെള്ളമൊക്കെ ഒഴിച്ച് അത്രയൊക്കെ ആക്കി വെച്ചേ.
ഗൈസ് അലക്കണമല്ലോ ഈ ചത്തരാക്കിയെന്ന് ഈ അമ്മ. പക്ഷെ ഇതെന്തോ, ഇതെനിക്ക് നിങ്ങൾക്ക് കണ്ടിട്ട് ഇതെന്നാ തോന്നണത്? ആരെ കൂട്ടിരിക്കുന്നു ഇത്? നിങ്ങൾ കമൻറ്റ്. ഓക്കെ. അയ്യോ, ഇതിനിടക്കൊക്കെ ഈ അമ്മയുടെ കാര്യം പറഞ്ഞ ഗൈസ്, ഇത് നോക്കിയ ഗൈസ്, ഇവിടെ കൊണ്ടൊരു ക്യാബേജ്, ഇവിടെ കൊണ്ടൊരു ക്യാബേജ്. കഴിഞ്ഞ ദിവസം നോക്കുമ്പോൾ ദേ ഇവിടെ ഒരു ക്യാബേജ്. ഇതെന്നാ ഇത് ഗൈസ്?
എടി, അതൊക്കെ ചുമ്മാ കിട്ടിയത് കുഴിച്ചു വെച്ചതാ.
ചുമ്മാ കിട്ടിയത് കുഴിച്ച് വെക്കുമെന്നും പറഞ്ഞാൽ അതിനും ഇല്ല വേദന.
കിണർ കുത്തടി, അച്ഛനും മക്കളും കൂടി.
ഞാനിവിടെ കിണർ കുത്തുന്നതിൻ്റെ തുടക്കം തുടങ്ങുക. ഇനി വേറെ നോക്കിയാ,
അമ്മയല്ലേ കിണർ കുത്തുന്നത്? ഇനി വീടിന്റെ വാതിക്കേ
ഇത് ഞാനിപ്പോൾ എൻ്റെ പുതിയ സ്റ്റൈലാണ്, വീടിൻ്റെ പുറകിലാണ് കിണർ കുത്തണത്.
കക്കൂസിന്റെ പുറകില, കക്കൂസിന്റെ ടാങ്കിന്റെ അവിടെ. എടി, നിന്നെ പോലെ ഇത്ര ഭിത്തി വല്ലോ.
അമ്മയ്ക്ക് അമ്മ അയക്കി വെച്ചാൽ അമ്മ എന്നെ പറഞ്ഞാൽ ശരിയല്ല. അമ്മ അവിടെ കിടന്ന് ഓരോന്ന് പറയുന്നുണ്ട്, പക്ഷെ മനസ്സിലാവണില്ല. പറ പറ പറ, അമ്മ എന്നെ പറഞ്ഞേ, അമ്മ എന്നെ പറഞ്ഞേ.
എൻ്റെ ഉണ്ണി ഒന്ന് വിട്ട്. എടി, ആരെങ്കിലും കക്കൂസിന്റെ ടാങ്കിന്റെ പുറകെ കിണർ കുത്തുവോ?
ഇത് പറയാനായിരുന്നെങ്കിൽ ഞാൻ മൈക്ക് കൊണ്ട് വെക്കത്തില്ലായിരുന്നു. ഓക്കെ
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഗൈസ്, നമ്മുടെ ഇവിടുത്തെ ഒരു കപ്പളം കണ്ടില്ലേ ഗൈസ്? അതിൻ്റെ തല ഇവിടെ നമ്മുടെ പക്രുവിനെ കൂട്ട് തലയില്ലാത്തൊരു കപ്പളാണ് ഗൈസ് അത്. നോക്കിയേ, ഞാൻ പക്രുവിനെ എന്തിനായിരിക്കും ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞതെന്നായിരിക്കും നിങ്ങൾ ഓർത്തത്. പക്രു ഒരു പൊട്ടനാണ്, അവൻ അവൻ്റെ തല വെച്ച് ഉപയോഗിക്കുന്നില്ല. പൊട്ടനാണ്, പൊട്ടനാണ്, പൊട്ടനാണ്. അത് ആരെക്കൂട്ടാണ് അവൻ്റെ അവൻ ആരുടെ പൊട്ടത്തരാണ് കിട്ടിയതെന്നൊന്നും എനിക്കറിയില്ല. ഇപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ പോകുന്നത് എൻ്റെ പൊട്ടത്തരം കാരണമാണ് അവൻ ആ പൊട്ടത്തരം കിട്ടിയതെന്നായിരിക്കും. ശരിയല്ല, കാരണം അവൻ എന്നെക്കാട്ടി മൂത്താണ്. അപ്പോൾ അവൻ എൻ്റെ പൊട്ടത്തരമല്ല കിട്ടിയത്, വേറെ ആരുടെയോ പൊട്ടത്തരമാണ്. ഒരാൾ ചിരിക്കുന്നുണ്ട് ഇവിടെ നിന്നിട്ട്, ആരുടെയോ പൊട്ടത്തരാണ്. ആ പൊട്ടത്തരം തലയില്ലാത്ത ഒരാളുടെ പൊട്ടത്തരാണ്. അതാരാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. കമൻറ്റ് ചെയ്തില്ല ഞാൻ കുത്തും ഞാൻ. പിന്നെ ഞാനൊരു കാര്യം പറയാം. എന്താ പറയുക, നമുക്ക് കത്തിയും മുറിച്ച് കൂട്ടാം. ഞാൻ ചുമ്മാ ഓരോന്നൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്ന് എനിക്ക് അറിയാം. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകൂടി ബാക്ക് വിട്ടിട്ട് വീണ്ടും കണ്ടാൽ മതി. പിന്നെ മനസ്സിലായില്ലേ പിന്നെ ഒന്നുകൂടി കണ്ടാൽ മതി. അങ്ങനെ കണ്ടുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് എന്താണ് പറയുന്നതെന്ന് മനസ്സിലായിക്കോളും. ഇവിടെ ഇരുന്നിട്ട് ചിരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, ഇവിടെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കുറേ നേരമായിട്ട് വീഡിയോ ഇടാറില്ല. അപ്പോൾ കുറേ തിരക്കൊക്കെ ഉണ്ട്. കുറേ നേരമല്ല, ഇന്നലെ കിട്ടും കേട്ടോ. ഇന്നലത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ ഗൈസ്? അതൊന്ന് കമൻറ്റ് ചെയ്യണം. ആഹാ, വന്നല്ലോ പൊട്ടൻ.
ആണ്ടാ, ഇതാരാ ഇത്? ഇതാ ഇതിന്റെ ഇവന്റെ കഴുത്തില്. എടാ നീ കെട്ടിത്തൂങ്ങാൻ പോവാണോടാ? ഗൈസ് ഗൈസ് ഇവനെന്താ പറ്റി? അയ്യോ അയ്യോ, ബ്രൂണോ ബ്രൂണോ ബ്രൂണോ, എടാ ബ്രൂണോ, എടാ അയ്യോ കത്തിയൊക്കെ വെച്ചിട്ട് ഞാൻ വരുവാണ് ഗൈസ്. അയ്യോടാ അയ്യോടാ അയ്യോടാ. ഗൈസ് ഇപ്പൊ ബ്രൂണോയ്ക്ക് എന്നോടുള്ള സ്നേഹം നോക്കിക്കോണേ. കണ്ടോ, ഞാനൊരു കാലെടുത്ത് വെച്ച് അവിടെ എൻ്റെ ഒപ്പം കാലെടുത്തു. അയ്യേ ബ്രൂണോ, കണ്ട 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 കണ്ട, വാലാട്ടി വന്നെ കണ്ടോ, എൻ്റെ പൊന്ന് വാലാട്ടി വന്നെ കണ്ടോ, എൻ്റെ പൊന്ന് വാലാട്ടി വന്നെ കണ്ടോ, എൻ്റെ പൊന്ന്. ഗൈസ് ഇപ്പോൾ ഇതെൻ്റെ പൊന്നാണ്. പൊന്നിൻ്റെ കഴുത്തിൽ ആരോ കൊണ്ട ഇതെന്നതാ ഇത്? അല്ല ഇതെന്നാ ഇതെന്നാ ഇതെന്നാ?
അവന് ബെൽറ്റ് മേടിച്ചിരുന്നു. ഞാനത് 28 കെട്ടാത്ത കൊച്ചിനെ പോലെ അവൻ്റെ നടപ്പ്.
ഗൈസ് അമ്മ അവിടെ വന്നിട്ട് പറയുന്നുണ്ട്, അമ്മ ഇവന് ബെൽറ്റ് മേടിച്ചില്ലെങ്കിൽ 28 ഇതിൻ്റെ വാലായിരുന്നു 28 കെട്ട് പോലെ കെട്ടില്ലാണ് കെട്ടിയിടുന്നല്ലേ.
പക്ഷെ അവൻ ആഹാരം എടുക്കുന്നില്ല. അവൻ
ഗൈസ് ഇവന് ആഹാരം എടുക്കുന്നില്ല. ഗൈസ് നിങ്ങൾക്കറിയാമോ എന്തിങ്ങനെ എടുക്കാത്തതിൻ്റെ വല്ല കാര്യം വല്ല അറിയാവോ?
നാളെ വന്ന് ചോദിച്ചു.
ഇന്ന എന്നെ ഇത് എല്ലാം ഒട്ടിക്കിടക്കണ എന്നാ, ഒട്ടിക്കിടക്കണ എന്നാ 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 എന്നാ.
ഞാൻ ഇച്ചിരി പാല്
ഗൈസ് ഇവന് മീശ ഉണ്ട്. ഗൈസ് ഇവിടെ ഒരു കോമള വന്നിട്ട് അതിനകത്തുനിന്ന് ഒരു മീശ വന്നേക്കാം. അയ്യേ
അല്ല, അവനെ ഒട്ടും ആഹാരം
ഗൈസ് ഇവനൊട്ടും ആഹാരം കഴിക്കുന്നില്ല. പക്ഷെ ആ സമയത്ത് ടോമി മുതലെടുക്കുവാണ് കേട്ടോ. ടോമി ഇവൻ്റെയും കൂടി ആഹാരം കഴിക്കുവാണ്. ഗൈസ് എനിക്കില്ലേ,
പട്ടിണി പിടിച്ചവർക്കില്ല.
ഞാൻ കൈ കഴുകിയിട്ട് വരാം, എനിക്ക് വേണം.
സോപ്പിട്ട് കഴുകണം.
ഞാൻ സോപ്പിട്ട് കൈ കഴുകാം. ഇവിടെ സോപ്പുണ്ട്, ഇവിടെ
എടുത്ത്
സോപ്പുണ്ട്, സോപ്പുണ്ട്.
എടുത്ത് സോപ്പെടുത്ത്.
ഗൈസ് ഇത് അലക്കണ സോപ്പാണ്. ഞാൻ അലക്കണ സോപ്പിട്ട് കൈ കഴുകും, പാത്രം തേക്കണ സോപ്പിട്ട് കൈ കഴുകും, കുളിക്കണ സോപ്പിട്ട് കൈ കഴുകും, എല്ലാ സോപ്പിട്ട് കൈ കഴുകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളതിനെ നോക്കണ്ട.
ചേമ്പ് തിന്നുന്ന ഗുണം.
ചേമ്പ് തിന്നോ അവൻ? നിനക്ക് എനിക്ക് കൊടുത്താ? ഗൈസ് ഇതിൻ്റെ ചേമ്പ്, ചേമ്പല്ല, ഇത് മധുരക്കിഴങ്ങല്ലേ, ഇത് മധുരക്കിഴങ്ങാണ്.
മധുരം ചുട്ട് കരിഞ്ഞു കരിഞ്ഞ ഞാൻ തിന്നോളാം.
ഇത് കണ്ടോ ചുട്ടത്, അതെ ഇതുണ്ടോ കരിഞ്ഞു പോയി ഗൈസ്.
കരിഞ്ഞു
കരിഞ്ഞ അമ്മക്കാണ് അതൊക്കെ ആദ്യമേ മേടിച്ചോണ്ട് പോകും കരിഞ്ഞ അമ്മക്ക്. ഓക്കെ, അപ്പം നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കുഞ്ഞാണോ ഉമ്മ അവിടെ നിൽക്കണേ?
ഗൈസ്, ഇതിനൊരു മധുരമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് മധുരക്കിഴങ്ങെന്ന് പേരിട്ടത്. ഇപ്പം നമുക്കൊരു
എല്ലാരും കുഞ്ഞു നിൽക്കണുണ്ടോ?
ആ ഗൈസ്, നമ്മുടെ എതിരാളി വന്നിരിക്കുന്നു. ഹായ് ആണ്ട് ആണ്ട് ഹായ് എടാ എടാ കുഞ്ഞു വീഡിയോ എടുക്കുക. ടാറ്റാ. ഗൈസ്, അവിടെ വന്നിട്ട് നമ്മുടെ ചലഞ്ചി തങ്കുമാൻ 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 അവിടെ നിന്നിട്ട് ടാറ്റയൊക്കെ തരുന്നുണ്ട് കേട്ടോ. തങ്കുമാൻ്റെ വീടും ഞങ്ങളുടെ വീടും അടുത്ത് തന്നെയാണ്. തങ്കുമാൻ അവിടെ നിന്ന് നടന്നാണ് ഇങ്ങോട്ട് വരുന്നത്. ഓക്കെ, പോരെ നമ്മുടെ ഇന്നത്തെ വീഡിയോ? ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ആർക്കൊക്കെ മധുരക്കിഴങ്ങ് വേണമെന്ന് കഴിച്ചു, ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക്, അയ്യോ നിർത്തി, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കല്ലേ. പിന്നെ വീഡിയോയും കൂടി എല്ലാം പോയി കാണണം. അപ്പം ഇടണ ഇടണ എപ്പോഴും പോയി കാണണേ. ബായ്.